നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. റിക്രൂട്ടിംഗ് വിസ തട്ടിപ്പുകളിൽ നിന്നും ചൂഷണത്തിൽ നിന്നും ഗാർഹിക തൊഴിലാളികളെ രക്ഷിക്കുന്ന പുതിയ തൊഴിൽ നിയമവും പ്രാബല്യത്തിൽ വന്നെങ്കിലും ഇപ്പോഴും അജ്ഞതയോ അല്ലെങ്കിൽ അറിവില്ലായ്മയോ കാരണം Gulf നാടുകളിലെത്തി ബുദ്ധിമുട്ടുന്നവരുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യമാണ് ഇന്നും ഉള്ളത്. അറിവില്ലായ്മ നിയമം തെറ്റിക്കാനുള്ള അവസരമായി കണക്കാക്കാൻ പറ്റില്ല. എമിറേറ്റുകളിലുടനീളമുള്ള വേലക്കാരികൾ, നാനിമാർ, പാചകക്കാർ, പൂന്തോട്ടക്കാർ എന്നിവരുൾപ്പെടെ ആയിരക്കണക്കിന് ജീവനക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള സർക്കാർ നടപടിയുടെ ഭാഗമായാണ് പുതുക്കിയ നിയമനിർമ്മാണം. തൊഴിൽ സാഹചര്യങ്ങളുടെയും നിയമങ്ങളുടെയും ലംഘനത്തിന് പിഴയോ ജയിൽ ശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റങ്ങളുടെ എണ്ണം നാലിൽ നിന്ന് എട്ടായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തൊഴിലുടമകളെയും റിക്രൂട്ടർമാരെയും നിയന്ത്രിക്കാൻ സമഗ്രമായ നിയമ ചട്ടക്കൂട് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം പറഞ്ഞു. വേതനം, താമസം, വൈദ്യചികിത്സ എന്നിവയിൽ കരാർ ബാധ്യതകൾ നിറവേറ്റുന്നുവെന്ന് ഉറപ്പാക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. റിക്രൂട്ടിങ്ങിന് മുൻപ് ജോലിയുടെ സ്വഭാവം, ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ എന്നിവയെക്കുറിച്ച് വീട്ടുജോലിക്കാരെ അറിയിക്കണം എന്നാണ് നിയമം. വിസയ്ക്കോ യാത്രാ ടിക്കറ്റിനോ വേണ്ടി ഏജന്റിനോ തൊഴിലുടമയ്ക്കോ ഇടനിലക്കാർക്കോ പണം നൽകരുത്. വാഗ്ദാനപ്രകാരമുള്ള ജോലിയോ ശമ്പളമോ ലഭിച്ചില്ലെങ്കിൽ തിരിച്ചയക്കാൻ ആവശ്യപ്പെടാമെന്നും പുതുക്കിയ നിയമത്തിൽ പറയുന്നു. വീട്ടുജോലിക്കാരുടെ തിരിച്ചറിയൽ രേഖകൾ തൊഴിലുടമ പിടിച്ചുവെക്കാൻ പാടില്ല. പാസ്പോർട്ട്, എമിറേറ്റ്സ് I D തുടങ്ങിയ വ്യക്തിഗത രേഖകൾ തൊഴിലാളികൾക്ക് തന്നെ സൂക്ഷിക്കാം. വീട്ടുജോലിക്കാരോട് മാന്യമായി പെരുമാറണം, അവരെ ആക്രമിക്കരുത്. തൊഴിലാളികൾക്ക് കൃത്യമായി വേതനം ലഭിക്കുന്നുണ്ടെന്ന് റിക്രൂട്ടിംഗ് ഏജൻസി ഉറപ്പാക്കണമെന്നും നിയമത്തിൽ എടുത്തു പറയുന്നു. തൊഴിൽ തർക്കമുണ്ടായാൽ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തെ സമീപിക്കാം. കരാർ പ്രകാരമുള്ള ജോലിയിൽ വീഴ്ച പാടില്ല. ന്യായമായ കാരണമില്ലാതെ ജോലി നിർത്താനും പാടില്ല. ജോലിസ്ഥലത്തെ സ്വകാര്യത മാനിക്കുകയും തൊഴിലുടമയുടെ സ്വത്ത്, ഉപകരണങ്ങൾ എന്നിവ സംരക്ഷിക്കുകയും വേണം. പുറത്തുപോയി ജോലി ചെയ്യാൻ പാടില്ല. ജോലിക്കിടെ മരിക്കുന്ന വീട്ടുജോലിക്കാരുടെ അനന്തരാവകാശിക്ക് ആ മാസത്തെ ശമ്പളവും കുടിശ്ശികയും സേവനാനന്തര ആനുകൂല്യവും എല്ലാം ചേർത്ത് നൽകണം. മൃതദേഹം സ്പോൺസറുടെ ചെലവിൽ നാട്ടിൽ എത്തിക്കണം. നിയമം ലംഘിക്കുന്ന റിക്രൂട്ടിംഗ് ഏജൻസിക്കും തൊഴിലുടമയ്ക്കും ഒരു വർഷം വരെ തടവും ഇരുപത്തിരണ്ട് പോയിന്റ് നാല് കോടി രൂപ വരെ ഒരു കോടി ദിർഹം പിഴയുമാണ് ശിക്ഷ. തെറ്റായ വിവരങ്ങളും വ്യാജരേഖകളും നൽകി നിയമിക്കുന്നവർക്ക് ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷം ദിർഹം വരെ പിഴയും ആറുമാസം വരെ തടവും. ലൈസൻസ് ഇല്ലാതെ വീട്ടുജോലിക്കാരെ നിയമിക്കുക, നിർദ്ദിഷ്ട ജോലിയോ കൃത്യമായ വേതനമോ നൽകാതിരിക്കുക, മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നീ കുറ്റങ്ങൾക്ക് രണ്ട് ലക്ഷം ദിർഹം വരെ പിഴയും ഉണ്ട്. ഗാർഹിക തൊഴിലാളികൾക്ക് നൽകേണ്ട വേതനം നൽകാതെ റിക്രൂട്ട്മെന്റ് ഏജൻസി പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നവർക്കും ഇതേ പിഴ ബാധകമാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരെ ജോലിക്ക് നിയോഗിക്കുക, ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുക, അഭയം നൽകുക, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക എന്നീ കുറ്റങ്ങൾക്ക് രണ്ട് ലക്ഷം ദിർഹം വരെ പിഴ ഈടാക്കും.
അനുമതിയില്ലാതെ വീട്ടുജോലിക്കാരെ നിയമിച്ചാലും ഒരു വർഷം തടവും രണ്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴയും നൽകേണ്ടിവരും. പെർമിറ്റ് ഇല്ലാതെയും മന്ത്രാലയത്തിന്റെ ഓൺലൈൻ പോർട്ടലിലേക്ക് ലോഗിൻ ക്രെഡൻഷ്യലുകൾ ദുരുപയോഗം ചെയ്ത് മുഴുവൻ സമയമോ താൽക്കാലികമോ ആയ ഒരു തൊഴിലാളിയെ ജോലിക്ക് നിയമിക്കാൻ ശ്രമിച്ചാൽ രണ്ട് ലക്ഷം ദിർഹത്തിനും ഒരു മില്യൺ ദിർഹത്തിനും ഇടയിലുള്ള പിഴയും ഒരു വർഷം വരെ തടവും ചുമത്താവുന്നതാണ്. ലൈസൻസ് ഇല്ലാത്ത തൊഴിലാളികളെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട പിഴ തൊഴിലാളികളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി പരമാവധി പത്ത് മില്യൺ ദിർഹം വരെ വർദ്ധിപ്പിക്കും. കുറ്റം ആവർത്തിക്കുന്നവർക്കുള്ള ശിക്ഷ ഇരട്ടിയാക്കും. പുതിയ നിയമം അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതാണ്. വീട്ടുജോലിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം ഇരു കക്ഷികളുടെയും അഭിലാഷങ്ങൾ നിറവേറ്റുന്നതാണ് പുതിയ നിയമമെന്നും തൊഴിൽ തർക്കങ്ങൾ കുറയ്ക്കുന്നതിനും യു എ ഇയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുമെന്നും മന്ത്രാലയം വിലയിരുത്തി. കൂടുതൽ വാർത്തകൾക്കായി Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.